അതിജീവന തന്ത്രങ്ങളും ജീവൻ സുരക്ഷാ പാഠങ്ങളും കോർത്തിണക്കി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒന്നിച്ചൊരേ വേദിയിൽ പരിശീലനമൊരുക്കി മുക്കം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്. മുക്കം അഗസ്ത്യൻമുഴി താഴെക്കോട് AUP സ്കൂളിലെ അധ്യാപക രക്ഷാകർതൃ സംഗമത്തിലാണ് മുക്കം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ 9 പേരടങ്ങുന്ന വിദഗ്ധ സംഘമെത്തി പരിശീലന ക്ലാസ് നൽകിയത്. അതിജീവനങ്ങളുടെ തന്ത്രങ്ങളും ജീവൻ സുരക്ഷാ പാഠങ്ങളും കോർത്തിണക്കി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒന്നിച്ച് ഒരേ വേദിയിൽ പരിശീലനമൊരുക്കുകയായിരുന്നു മുക്കം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്. മുക്കം അഗസ്ത്യൻമുഴി താഴെക്കോട് AUP സ്കൂളിലെ അധ്യാപക രക്ഷാകർതൃ സംഗമത്തിലാണ് മുക്കം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ 9 പേരടങ്ങുന്ന വിദഗ്ധ സംഘമെത്തി പരിശീലന ക്ലാസ് നൽകിയത്. പരിശീലനത്തിന് മുക്കം അഗ്നിരക്ഷാ നിലയം station officer Abdul Gafoor, assistant station officer Jayakish N എന്നിവർ നേതൃത്വം നൽകി. ദുരന്തവേളകളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് എക്യുപ്മെൻറ്റ്, ഹൈഡ്രോളിക് കട്ടറുകൾ, ശ്വസനത്തിനുള്ള BA set, വിവിധയിനം എക്സ്റ്റിങ്ക്യൂഷറുകൾ, ആളുകൾ വാഹനങ്ങൾക്കടിയിൽപ്പെട്ടാൽ വായുവിൻ്റെ ശക്തിയാൽ നിമിഷനേരം കൊണ്ട് അപകടരഹിതമായി ഉയർത്താവുന്ന ന്യൂമാറ്റിക് ബാഗ്, കയറിൽ കുരുക്കുകൾ തീർത്ത് ചെയ്യുന്ന വിവിധ രക്ഷാപ്രവർത്തനങ്ങൾ, LPGയുടെ സുരക്ഷിതമായ ഉപയോഗം എന്നിവയെല്ലാം സേനാംഗങ്ങൾ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രദർശിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തപ്പോൾ കാണികൾക്കും ഏറെ കൗതുകമായി. YP Sharafuddin, PT Aneesh, KS Vijayakumar, KP Ashwanthlal, MK Nikhil, Shyam Kurian, B Ashwin എന്നീ അഗ്നിരക്ഷാ സേനാ ഓഫീസർമാരും പരിപാടിയിൽ പങ്കെടുത്തു.
തീന്റെ തുടക്കത്തിൽ തന്നെ അത് കെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഫയർ എക്സ്റ്റിംഗ്വിഷർ കേട്ടോ. ഇനി ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. ഇതിനകത്തുള്ള ഒരു വെളുത്ത പൗഡറാണ്. എന്ത് പൗഡർ? നമ്മൾ മുഖത്തിടണല്ല കേട്ടോ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ വെളുത്ത ഒരു പൗഡറാണ് DCP എന്ന് പറയുന്നത്, ഡൈ കെമിക്കൽ പൗഡർ എന്ന് പറഞ്ഞൊരു വെളുത്ത പൗഡറാണ്. നമ്മൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ആ പൗഡർ പുറത്തേക്ക് വന്നിട്ട് തീനെന്ത് ചെയ്യും? കെടുത്തുക ചെയ്യുന്നത്.
പറ്റൂല. അപ്പൊ എന്ത് ചെയ്യും? ഇപ്പൊ സീറ്റുകൾ തമ്മിൽ ജാമാവും. അതിന്റെ അടിയിലാണ് ആള് കുടുങ്ങിയതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അത് വിടർത്തിയെടുക്കണം. ഓക്കെ, അതാണ് വിടർത്തുന്നൊരു പ്രയാസമാണ്.
നമ്മളെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക, എവിടെയാണ് കുടുങ്ങിയത്?
PTA president Sojan K അധ്യക്ഷനായ ചടങ്ങിൽ UP Abdul Nasar, headmistress Meewar K, Ajeesh master, Hashid master, CT Nalesan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.